ദുഷ്ടന്മാരിൽ നിന്നും വിജാതീയരിൽ നിന്നും മദ്യപാനികളായി ഇവിടെ വന്നിരിക്കുന്ന സകല തെണ്ടികളിൽ നിന്ന് എന്നെ എന്റെ ഭവനത്തെയും കാത്തിരക്ഷിച്ചുകൊള്ളണമേ.
Drunk and tipsy in the shop, Kallan curry on the house, vibing with the nut pump, tripping on a kottu paattu.
എന്താ ഒന്ന് പഠിപ്പിക്കുന്നോ?
നിർബന്ധിക്കണം.
ശരി, നിർബന്ധിച്ചിരിക്കുന്നു.
അച്ഛനും വല്യച്ഛനും അച്ചാച്ചനും ബാക്കി എനിക്ക്.
ഏതാണ് ഈ പുതിയ തണ്ടി?
അയ്യോ, എനിക്കിത് കാണാൻ വയ്യ.
ഈ മുണ്ടൊന്നും ശരിക്കും ഉടുക്കാൻ പറ്റില്ലല്ലോ കർത്താവേ.
ദൈവമേ, ഇതേത് സാധനം?
സ്ഥലത്തെ പ്രധാന പാമ്പ.
തീ അങ്ങോട്ട് എരിഞ്ഞു കേറുന്നുണ്ടല്ലേ?
ഉണ്ടോന്ന് ഞാനിപ്പോ പറയാം. വരുത്ത പന്തി പരട്ട നായേ.
എന്റെ വെറൈറ്റി ഉണ്ട്, വെറൈറ്റി കേക്കണം.
ഒരു വട്ടോടെ പറയടാ, ഒരു വട്ടോടെ എന്നെ മുഖത്ത് നോക്കി പറഞ്ഞു.
വിട് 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 വിട്.
ആ ലാസ്റ്റ് പറഞ്ഞ കേട്ടാ.
കുടിച്ചത് കൂടിയാവോ?
ലോനപ്പാ.
എന്തേട്ടാ?
ഉണ്ട് നോക്കി കാണിക്കരുത്.
ഇല്ല ഏട്ടാ.
കാണില്ല.
പോരാ പുന്നപ്രക്കാരാ.
മര്യാദക്ക് തന്നോണ്ടി തന്നോ, ഇല്ലെങ്കിൽ മൂർഖം പാമ്പിന്റെ ഷർട്ട് ഞങ്ങൾ അടിച്ചു മാറ്റിയത്.
പുതിയതാ? ആ, കുറച്ച് സ്റ്റാൻഡേർഡ് കൂടി പോയോ?
തിരക്കൊക്കെ ഒരേ സ്റ്റാൻഡേർഡ് അല്ലേ?
എനിക്കൊരു ഷെഡ് തരൂ.
നിനക്കതിന്റെ ആവശ്യമുണ്ടോ?
ഞാൻ ആക്രമണായിട്ട് കൊറേ ദിവസമായി നിക്കണ ഇവിടെ.
ശാവങ്ങള്, സംസ്കാരമില്ലാത്ത കൾച്ചർലെസ് നടി.
ചോണയുള്ള പോലീസാണെങ്കിൽ പിടിച്ച് ലോക്കപ്പിലിട്ട് നാല് ചാമ്പ്യാ.
എന്റെ വീട്ടിൽ ആരുമില്ല, ഈ ഭാര്യ പിള്ളേർ അങ്ങനെ ആരും.
അവനെല്ലാവരും ഇങ്ങനെ കാണിച്ച് കാണിച്ച് അവന്റെ ഭാര്യ ഇട്ടേച്ചും പോയി കളഞ്ഞു.
ഇവനെന്താ വല്ല വട്ടുണ്ടോ?
മോശമായി പോയി. നീ ഇപ്പൊ വിളിച്ച് സോറി പറഞ്ഞേക്ക്.
എന്നെ വേറൊരു പേര് വിളിച്ചല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഈ ഇരിക്കണ ഞാനില്ലേ, അത് ഞാനല്ല, ഞാൻ എവിടെയോ ആണ്.
സാധാരണ ഏൽപ്പിച്ച കാര്യമൊക്കെ വെടിപ്പാക്കിയിട്ടുണ്ട്.
In a shop, dripping in Poonthoppu, vibing with the thing, chilling with the chunk.